ഡെന്മാർക്കിൽ നിന്ന് greenland സ്വന്തമാക്കാനും കാനഡയെ വെട്ടിപ്പിടിക്കാനുമുള്ള നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആഗ്രഹം വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചവയാണ്. ഇപ്പോൾ ആണവ പോർമുനകൾ വഹിക്കാൻ ശേഷിയുള്ള യുദ്ധവിമാനങ്ങൾ സ്ഥാപിക്കാൻ ഗ്രീൻലാൻഡിൽ ഒരു പുതിയ എയർഫീൽഡ് നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് അമേരിക്ക. ഡെന്മാർക്കിലെ റഷ്യൻ അംബാസിഡർ വ്ളാഡിമിർ ബാർബിനെ ഉദ്ധരിച്ച് റഷ്യൻ വാർത്താ ഏജൻസിയായ RIA നോവോസ്റ്റിയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. വിവരം പുറത്തു വന്നതോടെ arctic മേഖലയുടെ സൈനികവൽക്കരണത്തെക്കുറിച്ചും ആഗോള സുരക്ഷയെക്കുറിച്ചും വലിയ ആശങ്കയാണ് വിദഗ്ധർ ഉയർത്തുന്നത്. നോർത്ത് അമേരിക്കൻ എയ്റോസ്പേസ് defense കമാൻഡിലും അമേരിക്കൻ മിലിറ്ററിയുടെ മൊത്തത്തിലുള്ള പ്രതിരോധ തന്ത്രത്തിലും വ്യോമ മേഖലയിലും ഗ്രീൻലാൻഡിന് തന്ത്രപ്രധാനമായ സ്ഥാനമുണ്ട്. 1950കൾ മുതൽ greenland അമേരിക്കയുടെ തുലെ എയർബേസിന്റെ ആസ്ഥാനമാണ്. കൂടാതെ ഇത് മിസൈൽ വിക്ഷേപണങ്ങൾക്കുള്ള നിർണായക മുന്നറിയിപ്പ് സംവിധാനമായും നിരീക്ഷണത്തിനും നിരീക്ഷണ പ്രവർത്തനങ്ങൾക്കുമുള്ള ഒരു കേന്ദ്രമായും പ്രവർത്തിക്കുന്നു. ദ്വീപിന്റെ വടക്ക് പടിഞ്ഞാറൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന അമേരിക്കയുടെ പിറ്റൂഫിക് എന്നും അറിയപ്പെടുന്ന ബഹിരാകാശ താവളം വടക്കേ അമേരിക്കയ്ക്കെതിരായ ICBM വിക്ഷേപണങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നതിന് രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ballistic missile early warning system പ്രവർത്തിപ്പിക്കുന്ന 12ാമത് ബഹിരാകാശ മുന്നറിയിപ്പ് സ്ക്വാഡ്രന്റെ ആസ്ഥാനമാണ്. ഈ സംവിധാനം അമേരിക്കൻ ബഹിരാകാശ സേനയുടെ മിസൈൽ മുന്നറിയിപ്പ് സെൻസറുകളുടെ ആഗോള ശൃംഖലയുടെ ഭാഗമാണ്. കൂടാതെ നോർത്ത് അമേരിക്കൻ എയ്റോസ്പേസ് defense കമാൻഡിനും മറ്റ് സംയുക്ത പങ്കാളികൾക്കും നിർണായക ബഹിരാകാശ അവബോധവും വിപുലമായ മിസൈൽ കണ്ടെത്താനുള്ള കഴിവുകളും ഇവ നൽകുന്നുണ്ട്. നിലവിൽ ആർട്ടിക്കിൽ നിന്നുള്ള ആണവാക്രമണത്തെക്കുറിച്ചും രാജ്യത്തിന് മുന്നറിയിപ്പ് നൽകുന്നതിന്റെ പ്രധാന ഭാഗമാണ് ഈ ബേസ് എന്ന് ബാർബിൻ അഭിപ്രായപ്പെട്ടു. കോടിക്കണക്കിന് ഡോളർ വിലമതിക്കുന്ന റഡാർ സംവിധാനങ്ങൾ ഉൾപ്പെടെ സമഗ്രമായ ഒരു ആധുനികവൽക്കരണം ഇപ്പോൾ പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്രീൻലാൻഡിൽ പുതിയ എയർഫീൽഡ് ഇൻഫ്രാസ്ട്രക്ചർ നിർമ്മിക്കുന്നതോടെ മേഖലയിലെ അമേരിക്കൻ സൈന്യത്തിന്റെ സാന്നിധ്യം കൂടുതൽ ശക്തമാകും. ഈ നീക്കത്തിലൂടെ റഷ്യക്കെതിരെ ഒരു പടപ്പുറപ്പാടിനാണ് അമേരിക്ക കോപ്പുകൂട്ടുന്നത്. കൂടാതെ അയൽരാജ്യമായ കാനഡയെ സ്വന്തമാക്കാനും. 19-ാം നൂറ്റാണ്ട് മുതൽ തന്നെ അമേരിക്ക ഗ്രീൻലാൻഡിൽ കണ്ണുവെച്ച് തുടങ്ങിയതാണ്. വാസ്തവത്തിൽ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അന്ത്യത്തിൽ തന്നെ ഇതിനുള്ള രഹസ്യ നീക്കം അമേരിക്ക തുടങ്ങി വെച്ചിരുന്നു. 2019-ൽ trump അത് പരസ്യമാക്കി എന്ന് മാത്രം. ഗ്രീൻലാൻഡിന്റെ തന്ത്രപരമായ പ്രാധാന്യമാണ് ട്രംപിന്റെ താൽപര്യത്തിന്റെ പ്രധാന ഘടകം. ദ്വീപ് വിൽപ്പനക്കുള്ളതല്ലെന്ന് ഡെന്മാർക്കും ഗ്രീൻലാൻഡും വ്യക്തമാക്കിയിട്ടും വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത അമേരിക്കയുടെ കുതന്ത്രങ്ങളിൽ ഒന്നു മാത്രമാണ് ഈ സൈനിക നീക്കം.
തന്റെ ലക്ഷ്യം നേടുന്നതിന് ഏതു മാർഗവും, അതിപ്പോൾ സാമ്പത്തിക ഉപരോധങ്ങളുടെ രൂപത്തിലായാലും സൈനിക നടപടികൾ ഉപയോഗിച്ചായാലും trump കളിക്കുന്ന നെറികെട്ട കളിയിൽ ഇപ്പോൾ അമേരിക്കയുടെ സഖ്യകക്ഷികൾ പോലും വലിയ അതൃപ്തിയിലാണുള്ളത്. വേലി തന്നെ വിളവ് തിന്നുന്ന അവസ്ഥയാണ് ഇപ്പോൾ അമേരിക്കയെ കൊണ്ട് അവർക്കുമുള്ളത്. ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസും ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി ജീൻ നോയൽ ബെറോട്ടും ട്രംപിന്റെ ഏത് നീക്കത്തിനെതിരെയും ശക്തമായി പ്രതികരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അന്താരാഷ്ട്ര അതിർത്തികളെയും പരമാധികാരത്തെയും അമേരിക്ക ബഹുമാനിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെയും അവർ ഊന്നിപ്പറഞ്ഞു. അമേരിക്കയുടെ നീക്കത്തെ russia യും സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരുന്നുണ്ട്. അമേരിക്കയുടെ ഈ കുതന്ത്രങ്ങളെല്ലാം russia യേക്കാൾ നന്നായി മറ്റാർക്കാണ് അറിയുക? arctic മേഖലയിൽ സ്ഥിരത ശക്തിപ്പെടുത്താൻ russia പ്രതിജ്ഞാബദ്ധമാണെന്നും എന്നാൽ അത് എല്ലാ arctic രാജ്യങ്ങൾക്കും തുല്യമായ ഒരു സുരക്ഷാ സംവിധാനം സ്ഥാപിക്കുന്നതിലൂടെ മാത്രമേ സാധ്യമാകൂവെന്നും റഷ്യൻ അംബാസിഡർ അഭിപ്രായപ്പെട്ടു. ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ പ്രബലമായ റോളിനേക്കാൾ മേഖലയിലെ സുരക്ഷയിൽ കൂടുതൽ ഉൾക്കൊള്ളുന്നതും സന്തുലിതവുമായ സമീപനമാണ് russia ആഗ്രഹിക്കുന്നതെന്ന് ഇത് വ്യക്തമാക്കുന്നു. പ്രകൃതി വിഭവങ്ങളാൽ സമ്പന്നമായ പ്രദേശത്ത് അമേരിക്കയ്ക്ക് മാത്രമല്ല മറ്റ് ലോക രാജ്യങ്ങൾക്കും താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെ greenland ഏറ്റെടുക്കുന്നതിൽ കടുത്ത നിലപാട് സ്വീകരിക്കുന്ന ട്രംപിന്റെ സമീപനം തീർച്ചയായും arctic മേഖലയുടെ സുസ്ഥിരതയ്ക്കും സുരക്ഷയ്ക്കും തുരങ്കം വെക്കുന്നതാണ്. നിയുക്ത president donald trump അമേരിക്കയുടെ വിദേശ നയത്തെ കൂടുതൽ ശക്തമായി തിരികെ കൊണ്ടുവരുമെന്ന വാശിയിലാണ്. panama canal ഇൽ മേലുള്ള അമേരിക്കയുടെ നിയന്ത്രണം പുനഃസ്ഥാപിക്കാനും canada യെ 51-ാമത്തെ സംസ്ഥാനമാക്കാനും ദേശീയ സുരക്ഷാ ആവശ്യങ്ങൾക്കായി ഗ്രീൻലാൻഡിനെ കൂട്ടിച്ചേർക്കാനുമുള്ള ട്രംപിന്റെ ആഗ്രഹങ്ങളെല്ലാം ഇതിന്റെ ചുവട് പിടിച്ചുള്ളതാണ്. ബൈഡൻ ഭരണകൂടത്തിന്റെ ലിബറൽ അന്താരാഷ്ട്രവാദത്തിൽ നിന്നുള്ള കടുത്ത വ്യതിചലനമാണ് ട്രംപിന്റെ ഈ നീക്കങ്ങളെല്ലാം തന്നെ. അന്താരാഷ്ട്ര സഹകരണത്തെക്കാൾ ദേശീയ താൽപര്യങ്ങൾക്ക് മുൻഗണന നൽകുന്ന ട്രംപിന്റെ സമീപനങ്ങളെല്ലാം തന്നെ america ആദ്യമെന്ന ആശയത്തിൽ വേരൂന്നിയതാണ്. പാരീസ് ഉടമ്പടി, ഇറാൻ ആണവ കരാർ, ട്രാൻസ് പസഫിക് പങ്കാളിത്തം എന്നിവയിൽ നിന്ന് പിന്മാറുന്നതും വ്യാപാര യുദ്ധത്തിലേക്ക് നയിച്ച ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ചുമത്തുന്നതും ട്രംപിന്റെ ശ്രദ്ധേയമായ ചില വിദേശ നയ നടപടികളിൽ ഉൾപ്പെടുന്നവയാണ്. പടിഞ്ഞാറൻ അർദ്ധഗോളത്തെ അമേരിക്കയുടെ സ്വാധീന മേഖലയായി കണക്കാക്കാനുള്ള ട്രംപിന്റെ ഈ ദൃഢനിശ്ചയം 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലും പിന്നീട് ശീതയുദ്ധകാലത്തും അമേരിക്കൻ വിദേശ നയത്തെ നിർണായകമായി രൂപപ്പെടുത്തിയ 1823-ൽ പ്രസിഡന്റ് ജെയിംസ് മൺറോ ആദ്യമായി അവതരിപ്പിച്ച തന്ത്രമായ മൺറോ സിദ്ധാന്തത്തിന്റെ പുനരുജ്ജീവനത്തെയാണ് സൂചിപ്പിക്കുന്നത്. മേഖലയിൽ അമേരിക്കയുടെ ആധിപത്യം പുനഃസ്ഥാപിക്കാനുള്ള ട്രംപിന്റെ പ്രവർത്തനങ്ങൾ അമേരിക്കയ്ക്ക് തന്നെ വലിയ തിരിച്ചടിയായി മാറാനാണ് സാധ്യത. arctic മേഖലയിലെ ട്രംപിന്റെ കടുംപിടുത്തം ആത്യന്തികമായി അമേരിക്കയുടെ താൽപര്യങ്ങളെ ദോഷകരമായി ബാധിക്കുകയും ആഗോള സംഘർഷങ്ങൾ കൂടുതൽ വഷളാക്കുകയും ചെയ്യുമെന്നതിൽ സംശയമൊന്നുമില്ല.